വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ പതിമൂന്ന് ഷട്ടറുകളും ഉയർത്തുന്നു. പതിമൂന്ന് ഷട്ടറുകളും ഒരു മീറ്റർ വീതമാണ് ഉയർത്തുന്നത്. ശരാശരി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് ഘനയടി വെള്ളം idukki അണക്കെട്ടിലേക്ക് ഒഴുക്കും. നിലവിൽ എട്ട് ഷട്ടറുകൾ ഉയർത്തി സെക്കൻഡിൽ മൂവായിരത്തി എഴുന്നൂറ് ഘനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. വിശദാംശങ്ങളുമായി ജെറിൻ ചേർന്ന്. ജെറിൻ, മുഴുവൻ ഷട്ടറുകളും ഉയർത്തുവാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിൽ എട്ട് ഷട്ടറുകൾ മാത്രമാണ് ഉയർത്തിയിട്ടുള്ളത്. നിലവിൽ എപ്പോഴാണ് ബാക്കി ഷട്ടർ കൂടി ഉയർത്തുക?
നിതിൻ, ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ പതിമൂന്ന് ഷട്ടറുകളും അല്പസമയത്തിനകം തുറക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒരു മണിയോടുകൂടി തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ പതിമൂന്ന് ഷട്ടറുകളും ഒരു മീറ്റർ വീതം ഉയർത്തി ഏകദേശം ശരാശരി ഏഴായിരത്തിനും എണ്ണായിരത്തിനും കരടി വെള്ളം അണക്കെട്ടിൽ നിന്ന് idukki ജലാശയത്തിലേക്ക് ഒഴുക്കുമെന്നാണ് തമിഴ്നാട് ഇപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്ന വിവരം. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി കൂടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തെട്ട് അടി പിന്നിട്ടത്. ഇതോടുകൂടിയാണ് രാവിലെ ഒൻപത് മണിക്ക് അണക്കെട്ടിലെ മൂന്ന് ഷട്ടറുകൾ തുറന്നിരിക്കുന്നത്. ശരാശരി ആയിരം കടി വെള്ളം മൂന്ന് ഷട്ടറിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കി. പിന്നീട് ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് അണക്കെട്ടിന്റെ അഞ്ച് അഞ്ച് ഷട്ടറുകൾ കൂടി ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഉയർത്തി ശരാശരി മൂവായിരത്തി അഞ്ഞൂറിനും നാലായിരത്തിനും കനടിക്ക് വെള്ളമാണ് പെരിയാർ നദിയിലേക്ക് ഇപ്പോൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് അല്പസമയത്തിനകം തന്നെ പതിമൂന്ന് ഷട്ടറുകളും ഉയർത്തുമെന്നാണ് തമിഴ്നാട് ഇപ്പോൾ idukki ജില്ലാ ഭരണകൂടത്തിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കാരണം അണക്കെട്ടിലേക്ക് ഉള്ള ഒരു നീരൊഴുക്ക് തന്നെയാണ് പ്രധാന കാരണം. നിലവിൽ ഇന്നലെ രാത്രി അപേക്ഷിച്ച് അണക്കെട്ട് വൃഷ്ടി പ്രദേശങ്ങളിലൊക്കെ മഴ മാറി നിൽപ്പുണ്ടെങ്കിൽ പോലും അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാണ്. ഈ മാസം ഇരുപതാം തീയതി വരെ നൂറ്റി മുപ്പത്തേഴ് ദശാംശം ഏഴ് അഞ്ചടി മാത്രമാണ് അണക്കെട്ടിൽ നിലനിർത്താവുന്ന ജലനിരപ്പ്. അതുകൊണ്ട് തന്നെ ആ ഒരു ജലനിരപ്പിൽ എത്തിക്കാനാണ് തമിഴ്നാടും ശ്രദ്ധിക്കുക. കാരണം രാത്രിയിൽ അതിശക്തമായ ജലനിരപ്പ് അണക്കെട്ടിലേക്ക് ഉണ്ടായപ്പോൾ പോലും മുല്ലപ്പെരിയാറിന്റെ പല മേഖലകളിലും രാത്രിയിൽ ഷട്ടർ ഉയർത്തരുന്നൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായി തന്നെ തമിഴ്നാട് പരിഗണിക്കുകയും ചെയ്തു. രാവിലെ ആയപ്പോൾ മാത്രമാണ് മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്തിലേക്ക് പെയ്ത മഴയുടെ അളവെല്ലാം നോക്കി തമിഴ്നാട് പെരിയാർ നദിയിലേക്ക് വെള്ളം ഒഴുക്കിയിരിക്കുന്നത്. നിലവിൽ ഈ പതിമൂന്ന് ഷട്ടറുകൾ ഉയർത്തിയാൽ തീർച്ചയായിട്ടും അത് വണ്ടിപ്പെരിയാർ പോലുള്ള തീരദേശ മേഖലയിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം താഴ്ന്ന പ്രദേശങ്ങളായ വികാസ് നഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ പെരിയാർ തീരത്തോട് ചേർന്നാണ് വീടുകളൊക്കെ ഉള്ളത്. ഇവിടങ്ങളിലേക്ക് ഒക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനാകും ജില്ലാ ഭരണകൂടം എത്രയും വേഗം തന്നെ ശ്രമിക്കുക. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അവിടെ നമുക്ക് വ്യക്തമാക്കുന്ന വിവരങ്ങൾ. ഇത്തരം പ്രളയ സമാനമായ സാഹചര്യമാണ് കഴിഞ്ഞ ഒരു രാത്രി idukki യുടെ പല മേഖലകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നെടുങ്കണ്ടത്തെ ഒരു കാഴ്ചകളൊക്കെ കണ്ടു. ഇതിന്റെ സമാനമായ കാഴ്ചകൾ തന്നെയാണ് കുമളി, അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാർ, പീരുമേട് മേഖലകളിലും ഉണ്ടായിരുന്നത്. കുമളിയിലാകട്ടെ വ്യാപാര സ്ഥാപനങ്ങൾ വെള്ളം കയറുന്ന ഒരു കാഴ്ച. കുമളി ടൗണിലൊക്കെ ഇന്നലെ ഒരു രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വലിയ തോതിലുള്ള വെള്ളമാണ് കുമളി ടൗണിൽ നിറഞ്ഞിരിക്കുന്നത്. ഇത് പല വ്യാപാര സ്ഥാപനങ്ങൾക്കും ലക്ഷങ്ങളുടെ ഒരു നാശനഷ്ടം ഉണ്ടാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് വലിയ കണ്ടം, അതോടൊപ്പം തന്നെ കുഴിക്കണ്ടം, മറ്റേ പെരിയാർ കോളനി എന്നിവിടങ്ങളിലൊക്കെ താഴ്ന്ന മേഖലകളിലെല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏഴ് മണിക്ക് തുടങ്ങിയ ഒരു മഴ പുലർച്ചെ മൂന്ന് മണിയോട് കൂടി മാറി നിൽക്കുന്ന ഒരു കാഴ്ച ഉണ്ടായത്. ആ സമയം കൊണ്ട് തന്നെ പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറുന്നു. പണ്ട് വെള്ളം കയറിയിട്ടില്ലാത്ത പല മേഖലകൾ കൂടി ഈ ഒരു ഈ ഒരു കഴിഞ്ഞ രാത്രി വെള്ളം കയറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ ഒരു മഴ ഇന്നും കൂടെ തുടരുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ആശങ്ക തുടരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു മഴ തുടരുകയാണെങ്കിൽ പെരിയാർ മുല്ലപ്പെരിയാറിൽ നിന്ന് പോലും കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അതും വലിയ രീതിയിലുള്ള ആശങ്കയ്ക്ക് വകവയ്ക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ തമിഴ്നാട് അറിയിച്ചിരിക്കുന്നത് അല്പസമയത്തിനകം തന്നെ പതിമൂന്ന് ഷട്ടറുകൾ ഉയർത്തി കൂടുതൽ വെള്ളം പെരിയാർ നദിയിലേക്ക് ഒഴുക്കുമെന്നാണ്. ഇത് ഇതിനു പുറമെ തമിഴ്നാട് കൂടുതൽ വെള്ളം അണക്കെട്ടിൽ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.